എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Akbar എന്നാണ്. ഞാൻ ബിഗ് ബോസിലാണ് ഇപ്പോഴ് ഉള്ളത്. ഞാൻ ബിഗ് ബോസിൻ്റെ ഒരു മത്സരാർത്ഥിയാണ്. തൂമഞ്ഞിൻ നെഞ്ചിലുറങ്ങി മുന്നാഴിക്കനവ് സന്ധ്യാരാഗവും. Akbar, നിങ്ങളുടെ നോട്ടം ശരിയല്ല. Okay Bigg Boss, sorry Bigg Boss, sorry. Akbar, നിങ്ങളങ്ങനെ നോക്കരുത്, സ്ത്രീകളാണവർ. ആ sorry Bigg Boss, sorry Bigg Boss. അടുത്തതായി ഫിസിക്കൽ ടാസ്ക്കാണ്. എല്ലാവരും അവനവൻ്റെ ശരീരം നോക്കുക. Okay Bigg Boss. ഞാൻ പറഞ്ഞു വരുന്ന വേറെ ഒന്നല്ല, ഈ Akbar എന്ന് പറയുന്നവനെ കുറിച്ച് തന്നെയാണ് പറയുന്നത്. അതായത് ആദ്യം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ നോട്ടം ശരിയല്ല എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നമുണ്ടായി. അത് പലർക്കും തോന്നി അയാളുടെ നോട്ടം ശരിയല്ല, ഇനി അയാൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ അയാളുടെ നോട്ടം എങ്ങനെയാണെന്നൊന്നും നമുക്കറിയില്ല. അപ്പൊ അയാളുടെ ഭാര്യ വരെ വന്നിട്ട് പറഞ്ഞു, എൻ്റെ അക്ബറൊക്കെ നല്ല നോട്ടാന്ന് നോക്കുന്നത്, ഒരു കുഴപ്പവുമില്ല, എൻ്റെ അക്ബറൊക്കെ എനിക്കറിയാം, എന്നെ അല്ലാതെ വേറൊരു സ്ത്രീ അങ്ങനെ നോക്കാറില്ല എന്ന് പറഞ്ഞിട്ട് അയാളുടെ ഭാര്യയും പറയുന്നുണ്ട്. പക്ഷെ അപ്പോഴൊക്കെ anumolൊക്കെ പറയുന്നത് എന്താ, അയാളുടെ നോട്ടം ശരിയല്ല, അയാൾ അങ്ങനെ നോക്കുന്നു ഇങ്ങനെ നോക്കുന്നു എന്ന് പറഞ്ഞിട്ട് രണ്ട് വട്ടം കാറ്റ് അയാളുടെ പേരിൽ കംപ്ലൈന്റ് പോയിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളുടെ വായിൽ നിന്നും വരുന്ന വികട സരസ്വതികൾ അതൊരു ഭയങ്കര പ്രശ്നം തന്നെയാണ്. അതായത് നമ്മുടെ മലയാളം നിഘണ്ടുവിലില്ലാത്ത ചില സാധനങ്ങളാണ് ഇയാളുടെ വായിൽ നിന്ന് വരുന്നത്. ചില സമയത്ത് ഞാൻ ആലോചിച്ച് പോകാറുണ്ട്, ഇയാളാണോ ചുരളി എന്ന് പറയുന്ന സിനിമയുടെ തിരക്കഥ എഴുതിയത് എന്ന് പോലും നമുക്ക് സംശയമുണ്ട്. അതുപോലെയുള്ള വാക്കുകളാണ് ഇയാളുടെ വായിൽ നിന്നും വരുന്നത്. നല്ലൊരു മത്സരാർത്ഥിയാണ്, നല്ലൊരു മനുഷ്യനാണ് ഈ Akbar എന്ന് പറയുന്നയാള്, നല്ലൊരു മത്സരാർത്ഥിയാണ്. അവിടെ ബിഗ് ബോസിൽ ഞാൻ വിചാരിച്ചത് ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ കപ്പ് ഉയർത്തുന്നത് ഇയാൾ തന്നെയായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ മത്സരത്തിന് ഇത് മാത്രം പോരല്ലോ, വെറും പാട്ട് പാടിയ കഴിഞ്ഞാൽ മാത്രം പോരല്ലോ, നമ്മൾ വായിൽ നിന്ന് വരുന്ന കാര്യം കൂടി നോക്കണ്ടേ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് അയാളുടെ വായിൽ നിന്നും വരുന്ന ചില പദങ്ങള് അത് ചിലപ്പോഴും നമ്മൾ ഫാമിലിയോട് കൂടിയിട്ടല്ലേ ഇതൊക്കെ കാണുന്നത്. ബിഗ് ബോസിന് ഇതന്നെയാ പണി, എന്ന് വെച്ചാൽ മ്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കല ബിഗ് ബോസിനെ പണിയാടുന്നത്. ഇയാൾ അങ്ങനെയാണ് പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഇടയ്ക്ക് എന്ന് പറഞ്ഞാൽ രേണു സുധീനെ ആണെങ്കിൽ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച പ്രശ്നം വേറെ, അതൊരു സൈഡിലോട്ട് എങ്ങനെയല്ലോ കൂടി എന്ന് പറഞ്ഞാൽ ഇയാൾ ഒതുക്കി തീർത്തു എന്ന് വേണമെന്ന് പറയാൻ. ഇപ്പോൾ ഇന്നലെ വന്നിരിക്കുന്ന ഒരു ഗുരുതരമായ ഒരു ആരോപണമാണ്. അതായത് ജിസൈലിന്റെ മാറിൽ പിടിച്ചു എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഒരു ഗെയിം നടക്കുകയാണ്. ആ ഗെയിമിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ പലരും പലതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാ പിടിക്കുന്നതെന്നും പറയാൻ പറ്റൂല. അതായത് അങ്ങനെയുള്ള ഗെയിമുകളാണ്. അതെനിക്ക് തോന്നുന്നത് ഈ ബിഗ് ബോസിന്റെ മറ്റേ ഓഡിഷൻ ആ ടൈമിനൊക്കെ പറയും, ഇതെന്ന് പറഞ്ഞാൽ ആണുങ്ങളോ പെണ്ണുങ്ങളോ അങ്ങനെയൊന്നും നോക്കാതെ ഒരു ഷോയാണ്, എല്ലാവർക്കും ഒരേ പങ്കാളിത്തമാണ്, ഒരേ ശക്തിയാണ്. അല്ലാതെ ഞാൻ പെണ്ണാണ് ഞാൻ ആണാണ് എന്നുള്ള ഇതൊന്നും പാടില്ല ഇവിടെ. പക്ഷെ വേറെ ഒരു കാര്യമുണ്ട്, അവിടെയും ഇവിടെയും പിടിക്കാനും പാടില്ല എന്നും പറയും. നമുക്കറിയാലോ, ഇപ്പൊ നമ്മളൊരു സ്ത്രീയെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തൊടുന്നത് നമുക്കറിയാം. എന്താണെന്ന് വെച്ചാൽ പണ്ട് സുരഭി ലക്ഷ്മി എന്ന് പറയുന്ന ഒരു നടി പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു നടൻ ഇപ്പോഴും എന്നെ തൊടുന്നുണ്ടെങ്കിൽ അയാൾ ഏത് തരത്തിലാണ് തൊടുക എന്ന് എനിക്ക് കൃത്യമായിട്ടറിയാം. അതായത് ഒരു സിനിമയിൽ അവരുടെ ഒരു നായകൻ പുതുമുഖമാണ്, അയാൾക്ക് പക്ഷേങ്കിൽ ഈ നടിയെ തൊടാൻ ഭയങ്കര പേടി. കാരണം എന്താ, അയാൾ ഈ പിന്നെ സ്ത്രീ, അതായത് ഈ സുരഭി ലക്ഷ്മി എന്ന് പറഞ്ഞാൽ നാഷണൽ അവാർഡൊക്കെ വാങ്ങിച്ചു നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഇയാളാണെങ്കിൽ പുതുമുഖമാണ്, ഇനി തൊട്ട് കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമാകുമോ എന്നുള്ള ഭയത്തോട് കൂടിയിട്ട് ഇയാളിങ്ങനെ നിൽക്കുന്നത് കാണുമ്പോഴേ ഈ സുരഭി പറഞ്ഞൊരു വാക്കുണ്ട്, നിങ്ങൾ അഭിനയിക്കുന്നതാണെങ്കിൽ എനിക്ക് കൃത്യമായിട്ട് മനസ്സിലാകും, പക്ഷെ നിങ്ങൾ ഒറിജിനലായിട്ട് തൊടുന്നതാണെങ്കിലും എനിക്ക് മനസ്സിലാകും, അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ടാസ്കും കാര്യങ്ങളൊക്കെ വരുമ്പോഴേ ചിലപ്പോഴും ഇതിൻ്റെ അകത്ത് എന്ന് പറഞ്ഞാൽ ചില കൃമികടിക്കാരൊക്കെ ഉണ്ടാകും, അതുപോലെ തന്നെ ചില കോഴികളൊക്കെ ഉണ്ടാകും. നമുക്കറിയില്ലല്ലോ, നമ്മൾക്ക് ആരെയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിങ്ങനെ പുറത്തു നോക്കാൻ കഴിയില്ലല്ലോ. അതായത് എന്ന് പറഞ്ഞാൽ നമ്മളെ ഈ എന്താ പറയുക ഉള്ളിലിപ്പോഴും എന്ന് പറഞ്ഞ ഹൃദയം എങ്ങനെയാണ് ഇവന്റെ, ഇവൻ നല്ലൊരു മനുഷ്യനാണോ കെട്ട മനുഷ്യനാണോ എന്ന് നമുക്കറിയില്ലല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ 24 മണിക്കൂറും ക്യാമറയുടെ മുന്നിൽ നിൽക്കുമ്പോഴേ പല ആൾക്കും മനസ്സിലാകും ഇവന്റെ നോട്ടം ശരിയല്ല, പല ആൾക്കും മനസ്സിലാകും ഇവന്റെ പിടുത്തം ശരിയല്ല, പല ആൾക്കാർക്കും മനസ്സിലാകും ഇവൻ ശരിയല്ല എന്ന് മനസ്സിലാകും. അതിന് നമ്മൾ ആരെയും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ വേറൊരു കാര്യം, അവിടെ ഇപ്പോഴും മത്സരാർത്ഥികളാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മത്സരാർത്ഥികൾ ഇത് പറയുമ്പോഴേ മത്സരാർത്ഥികൾക്ക് കുറച്ചാൾക്കാർക്കൊക്കെ ഇയാളോട് കുറച്ച് ദേഷ്യമുണ്ട്. അതുകൊണ്ട് അവർ പറയുന്ന മൊത്തത്തിൽ നമുക്കങ്ങനെ വിശ്വസിക്കാനും പറ്റൂല. പിന്നെ ഈ ഗെയിം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് ഗെയിം. ഈ ഗെയിം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാം. ഇതിന്റെ മുകളിലും മുകളിൽ ഇന്നലെ കണ്ടില്ല aneesh കണ്ടില്ലേ, ആ ഒരു അവരുടെ നൂറേന്റെ ആദിലിന്റെ മുകളിലല്ലേ aneesh കിടന്നിരിക്കുന്നത്. അതൊക്കെ കണ്ട് നമ്മൾ ചിരിച്ച് മണ്ണ് കപ്പിയിട്ടുണ്ട്. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കംപ്ലൈന്റ് ചെയ്യാൻ പോയി കഴിഞ്ഞാൽ അതൊക്കെ മോശം തന്നെയല്ലേ. അതായത് ഒരു പെണ്ണിന്റെ മുകളിലേക്ക് കിടന്നിരിക്കുക, biggboss തന്നെ പറയുന്നുണ്ട് aneesh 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 ശ്വാസം കിട്ടൂല aneesh aneesh മാറി നിൽക്കും aneesh എന്ന് പറഞ്ഞിട്ട് കൂടി aneesh പിടുത്തം വിട്ടില്ല. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇന്നലെ ഇപ്പോഴും biggboss എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞില്ലേ, biggboss ഇന്നലെ ആ ഒരു ടാസ്ക് കൊടുത്തപ്പോഴേ ബിഗ് ബോസിന് ഇത് വേണ്ടായിരുന്നു, ദൈവമേ ഇവന്മാരെ എങ്ങനെയെങ്കിലും ഒന്ന് ഇപ്പുറത്തേക്ക് എത്തിക്കണേ എന്ന് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അമ്മാതിരി ടാസ്ക് ഇവന്മാർ ഇന്നലെ കളിച്ചത്. അതായത് അവരിതാണ് കണ്ടിരിക്കുന്നത്, ഈ ഗെയിം ഇങ്ങനെയാണ് കളിക്കുന്നത്. എന്താണെന്ന് വെച്ചാൽ എവിടെയും പിടിക്കാം എങ്ങനെയും പിടിക്കാം എന്നുള്ള തരത്തിലാണ് അവർ കണ്ടിരിക്കുന്നത്. അവരതുപോലെ ചെയ്യുകയും ചെയ്തു. അവിടെയാണ് ഞാൻ പറയുന്നത്, ഒരു മനുഷ്യൻ തൊടുന്നത് എങ്ങനെയാണെന്നും അയാൾ തൊടുന്നത് ആക്ടിങ് ആണോ അല്ലെങ്കിൽ ഒറിജിനൽ ആണോ എന്നുള്ള മനസ്സിലാക്കാനുള്ള കാര്യമൊക്കെ ഒരു സ്ത്രീക്കുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഇതിന് മറുപടി പറയേണ്ടത് കൃത്യമായിട്ട് ജിസയിലാണ്, അല്ലാതെ വേറെ ആരുമല്ല. നമുക്ക് ആർക്കും വേണമെങ്കിൽ ആരോപണം, ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ ഇപ്പൊ പല ആൾക്കാരും ആ ടാസ്കിന്റെ ഇടയിൽ പല പിന്നെ ആൾക്കാരും പലരുടെയും മേലെ വീണിട്ടുണ്ട്, പലരെയും പിടിച്ചു വലിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ anumolൊക്കെ കാണിച്ച വൃത്തികേട് വരെ നമ്മൾ കണ്ടതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സിഗരറ്റ് റൂമിൽ പോയിട്ട് മറ്റേ ഇത് ഇങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഈ കുത്തി അറക്കുന്ന ഈ വൃത്തികേട് വരെ നമ്മൾ കണ്ടതാണ്. നമ്മളതൊന്നും ഒന്നും പറയുന്നില്ലല്ലോ, അതൊക്കെ ഗെയിമിന്റെ ഭാഗമായിക്കോട്ടെ നമ്മൾ വിചാരിക്കുന്നത്. ഏതായാലും Akbar ഇനെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു ആരോപണം വന്ന സ്ഥിതിക്ക് ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ ഇത് ചർച്ച ചെയ്യേണ്ടതാണ്. ചർച്ച ചെയ്തിട്ടില്ലെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, അയാളുടെ ഫാമിലി ഉണ്ട്, അയാൾക്കൊരു കുടുംബമുണ്ട്, അതൊരു മോശം തന്നെയാണ്. അയാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ഇവിടുന്ന് പുറത്താക്കുകയാണ് വേണ്ടത്. അതിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജിസൈലിനാണ് അത് മനസ്സിലാക്കേണ്ടത്. അതായത് ജിസൈലിനാണ് അറിയുക ഇതൊരാൾ പിടിച്ചിട്ടുണ്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഒരാൾ മാറിൽ പിടിച്ചു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏത് സ്ത്രീക്കെന്ന് പറഞ്ഞാൽ അയാൾ അറിഞ്ഞുകൊണ്ട് പിടിച്ചതാണോ അറിയാതെ പിടിച്ചാണോ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇത് കൃത്യമായിട്ടെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ തന്നെ ഈ ഒരു പ്രശ്നം തീർക്കണം. തീർത്തില്ലെങ്കിൽ ഇത് അവിടെ എന്ന് പറഞ്ഞില്ല, അയാൾ പുറത്ത് വന്നു കഴിഞ്ഞാൽ അത് അയാൾക്കൊരു വലിയ പ്രശ്നം തന്നെയാണ്. ഞാൻ പറഞ്ഞില്ല, അയാൾക്കൊരു കുടുംബമില്ലേ, അയാൾക്ക് ഉമ്മയുണ്ട്, അതുപോലെ ഭാര്യയുണ്ട്, പിന്നെ കുടുംബങ്ങൾ എല്ലാവരും ഉണ്ട്. അയാൾ എങ്ങനെയുള്ള മനുഷ്യനാണെന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് അയാളുമായിട്ടുള്ള ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴേ ഈ ഒരു 10ഓ 15ഓ ദിവസത്തെ ബന്ധം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോഴേ എല്ലാവരും ഒന്ന് വളരെ സൂക്ഷിക്കണം. പിന്നെ ബിഗ് ബോസിൽ പോകുന്നവരോട് എനിക്ക് പറയാനുള്ളത്, അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് biggboss. അല്ലാതെ എന്ന് പറഞ്ഞാൽ അവിടെ അയ്യോ ഞാൻ സ്ത്രീയാണ്, അയ്യോ ഞാൻ പുരുഷനാണ്, അങ്ങനെയൊന്നുമില്ല അവിടെ. അതുകൊണ്ടല്ലേ biggboss തന്നെ പറയുന്നത് ഇവിടെ 2 ബെഡ്റൂം ഇല്ല, എല്ലാവരും കിടക്കുന്നത് ഒരേ സ്ഥലത്താണ്, അല്ലാതെ സ്ത്രീകൾ വേറൊരു സ്ഥലത്തെ പുരുഷന്മാർ വേറൊരു സ്ഥലത്തെ അങ്ങനെയൊന്നുമില്ല. പിന്നെ 10-72 ക്യാമറയുണ്ട്. ഈ ക്യാമറയെ വെട്ടിച്ചിട്ട് വരെ പല വിദ്വാന്മാരും പല ഇതും കളിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കഴിഞ്ഞ സീസണിലൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ക്യാമറ ഇല്ലായിരുന്നുവെങ്കിൽ ഞാനിവിടെ ഒരു മണിയറയാക്കിയേനെ എന്ന് പറയുന്ന ടീമൊക്കെ ഉണ്ടായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളും പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയെ മറന്നുകൊണ്ട് ജീവിച്ച ചില ടീമുകളും അവിടെയുണ്ട്. അതൊക്കെ എന്ന് പറഞ്ഞാൽ കുറേയെല്ലാം biggboss cut ചെയ്യുന്നതാണ്. ഇതിൻ്റെ അകത്ത് ജോലി ചെയ്യുന്ന എഡിറ്റർമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില സമയങ്ങളിലൊക്കെ ബോധം കെട്ട് വീഴാറുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അതായത് ഈ ഒരു സീസണിലല്ല പറയുന്നത്, കഴിഞ്ഞ കാലങ്ങളിലെ സീസണിലെ കാമക്കടുവുകളെ കൊണ്ട് അവർ പോലും ബോധം കെട്ട് വീണിട്ടുണ്ട്. അവരുടെ 72 ക്യാമറകളെ പോലും വഞ്ചിച്ചുകൊണ്ട് അവിടെ ചില ആൾക്കാർ എന്ന് പറഞ്ഞാൽ പലതും ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത് കേൾക്കുന്നത്. അത് ചില ആൾ പറയുന്നത് കേൾക്കുന്നതാണ്, നമുക്കറിയില്ലല്ലോ, നമ്മൾ biggboss പോയിട്ട് നോക്കുന്നില്ലല്ലോ, നമുക്ക് എഡിറ്റ് ചെയ്ത വേഷം മാത്രമാണ് കിട്ടുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇവിടെ ക്യാമറയുടെ ചില സ്ഥലത്തൊക്കെ പലതും നടക്കുന്നുണ്ടെങ്കിലും എല്ലാവരും സൂക്ഷിക്കുക. അതായത് ഇതൊരു ഗെയിമാണ്. അതുകൊണ്ട് തന്നെ ലാലേട്ടൻ ഇത് തീർക്കണം. ജിസൈലിന്റെ മാറിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ അയാൾ പുറത്താക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.